നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആലപ്പുഴയിൽ പുറക്കാട് കടൽ 50 മീറ്ററോളം ഉൾവലിഞ്ഞു. പുറക്കാട് മുതൽ തെക്കോട്ട് 300 മീറ്റർ ഉള്ള ഭാഗത്താണ് കടൽ ഉൾവലിഞ്ഞത്. ഇതോടെ ആശങ്കയിലാണ് പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ. അതേസമയം കടൽ ഉൾവലിഞ്ഞു എന്നതിന് എന്താണ് കാരണമെന്ന് വ്യക്തമല്ല. ഇന്ന് രാവിലെയാണ് തീരദേശവാസികൾ സംഭവം കണ്ടത്. കടൽ ഉൾവലിഞ്ഞ നിലയിൽ കാണുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് വലിയ ആശങ്കയിലാണ് തീരവാസികൾ. നേരത്തെ 2 തവണയാണ് ഇത്തരത്തിലുള്ള പ്രതിഭാസം കണ്ടതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. സുനാമിക്ക് മുമ്പും ചാകരയ്ക്ക് മുമ്പുമാണ് നേരത്തെ കടൽ ഉൾവലിഞ്ഞതായി കണ്ടിട്ടുള്ളത്. എന്നാൽ ഇത് ചാകരയ്ക്ക് മുമ്പുള്ള ഉൾവലിയാണെന്ന നിഗമനത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. അതേസമയം ആശങ്കയും ഉയരുന്നുണ്ട്. ഈ ഭാഗത്ത് തിരമാലകളില്ല. തിരമാലകളുടെ ശക്തിയും കുറഞ്ഞിരുന്നു. കടൽ ഉൾവലിഞ്ഞ ഭാഗത്ത് വലിയ തോതിൽ ചെളി കെട്ടി നിൽക്കുകയാണ്. ചെളിയും മാലിന്യങ്ങളും കരയിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. കടൽ ഉൾവലിഞ്ഞ പ്രതിഭാസം കണ്ട തീരദേശവാസികൾ കൗതുകവും ഒപ്പം ആശങ്കയുമുണ്ട്. അടുത്ത കാലത്തൊന്നും ഇത്തരമൊരു പ്രതിഭാസം ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ കടലിൽ ഇത്തരം പ്രതിഭാസങ്ങൾ സ്വാഭാവികമാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.